അല്ല സംസ്ഥാനത്ത് വ്യാപകമായിട്ട് ഭരണവിരുദ്ധ വികാരമുണ്ട് നമ്മൾ പലതവണ ഇവിടെ പറഞ്ഞതാണ് പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിന് തുല്യവും അല്ലെങ്കിൽ അല്പ അതിൽ അല്പം കൂടി കൂടുതലായിട്ട് പ്രതിപക്ഷവിരുദ്ധ വികാരവും ഉണ്ട് ഓക്കെ സത്യം പറഞ്ഞ വോട്ടർമാർ വലിയ ഒരു ധർമ്മസങ്കടത്തിലാണ് വലിയ ഡൈലമേലാണ് എൽ ഡി എഫിന് വോട്ട് ചെയ്യണോ അതോ യു ഡി എഫിന് വോട്ട് ചെയ്യണോ എന്ന കാര്യത്തിൽ പൊതുവേ ഒരു വലിയ ആശങ്കയുണ്ട് പിന്നെ മിക്കവാറും സ്ഥലങ്ങളിൽ ബി ജെ പി തുല്യനിലയിൽ മത്സരിക്കുന്നുണ്ട് തുല്യനിലയിൽ വോട്ട് പിടിക്കാനോ തുല്യനിലയിൽ വിജയിക്കാനോ ഒന്നും അവർക്ക് കഴിഞ്ഞൊന്നും വരില്ല എങ്കിൽ പോലും മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ബി ജെ പിയുടെ സാന്നിധ്യം കുറേ കൂടി പ്രകടമാണ് ഓക്കെ ബി ജെ പിക്ക് അങ്ങനെ കാര്യമായ ഘടക കക്ഷികളൊന്നുമില്ല ബി ഡി ജെ എസ് ഉണ്ട് എങ്കിൽ പോലും ശരിയാണ് അവർ പഴയ പോലെ സജീവമല്ല അതുകൊണ്ട് ഏറ്റവും അധികം ഡിവിഷനുകളിൽ ഏറ്റവും കൂടുതൽ വാർഡുകളിൽ മത്സരിക്കുന്നത് ബി ജെ പി കഴിഞ്ഞ ദിവസം തന്നെ കണക്കിട്ടു കോൺഗ്രസിനേക്കാളും സി പി എമ്മിനേക്കാളും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കും അതിനർത്ഥം ഈ പറഞ്ഞ രണ്ട് പാർട്ടികളെക്കാളും ശക്തി രാഷ്ട്രീയമായ മുൻകൈ ബി ജെ പി കൂട്ടുന്നതല്ല പക്ഷേ അവർ എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പാകത്തിന് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മുതിർന്ന ബി ജെ പി നേതാവ് പഴയ ജനസംഘത്തിൻ്റെ കാലത്ത് മുതലുള്ള കെ രാമപിള്ള സാറിൻ്റെ ആത്മകഥന രാമപിള്ള സാറും പറയുന്നുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലും മറ്റുമൊക്കെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി കണ്ടെത്താൻ വേണ്ടി എത്ര ദൂരം നടക്കട്ടെ വന്നു ജനസംഘത്തിൻ്റെ നേതാക്കന്മാരെ കാണുമ്പോൾ ഈ സ്ഥാനാർത്ഥികളാകാൻ വേണ്ടി പരിഗണിക്കപ്പെടുന്ന ആളുകൾ അടുക്കള വാതിൽ കൂടി ഇറങ്ങി രക്ഷപ്പെട്ടു പോകുന്ന കാലം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് ഓക്കെ ആഹാ ദുഷ്കരമായിരുന്നു ഇപ്പോൾ ബി ജെ പിയുടെ ടിക്കറ്റ് ഇടാത്തന്നെ ആൾക്കാരെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് അതെ അതെ അത് അഭൂതപൂർവ്വമായ വേണമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അതെ അതെ അത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു വളർച്ച തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ തോന്നത്തില്ല വേറൊരു പാർട്ടിയുടെ ടിക്കറ്റ് ഇടാത്തതുകൊണ്ട് ആരും ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടില്ല അപ്പോൾ ഒന്നുമെങ്കിൽ ബി ജെ പിക്കാർ അത്രയധികം അധികാരമോഹികളായിട്ടായിരിക്കും അല്ലെങ്കിൽ അത്രയും പേലവ മനസ്കരായതുകൊണ്ടായിരിക്കും ഒരു ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മരിച്ചു കളയാം ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ വേറൊരു പാർട്ടിയുടെ പ്രവർത്തകരെ എത്തിയിട്ടില്ല അപ്പോൾ ഇങ്ങനെ ഒരു ശക്തമായ മത്സരം എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട് ബി ജെ പിക്ക് ശക്തിയുള്ള ചില കേന്ദ്രങ്ങളിൽ അവരുടെ മെമ്പർമാരുടെ എണ്ണം വർദ്ധിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലോ അല്ലെങ്കിൽ ഇപ്പോൾ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലോ അതല്ലെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി പോലെ ചില സ്ഥലങ്ങളിലൊക്കെ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വരും അതിനപ്പുറത്തേക്ക് വലിയ അത്ഭുതങ്ങളൊന്നും അവർ ഉണ്ടാക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ കാര്യമില്ല അപ്പോൾ യഥാർത്ഥ മത്സരം നടക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും എന്നൊക്കെ തന്നെയാണ് ഓക്കെ രാഷ്ട്രീയമായൊരു മത്സരം നടക്കുന്നുണ്ട് അപ്പോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഗുണദോഷങ്ങളുടെ ഒരു നിരൂപണം അവിടെ നടക്കുന്നുണ്ട് പിന്നെ പ്രതിപക്ഷം നേരിടുന്ന പല പ്രശ്നങ്ങളും പ്രശ്നങ്ങളുമുണ്ടല്ലോ പ്രതിപക്ഷം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സാമാന്യം മോശമില്ലാത്തൊരു ട്രാക്ക് റെക്കോർഡുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് സതീശൻ പ്രതിപക്ഷ നേതാവായിട്ടും കെ സുധാകരൻ ആ കെ പി സി സി പ്രസിഡൻറ്റായിട്ടും വരുന്നു അതിന് ശേഷം പ്രവർത്തകരുടെ ഇല്ല പൊതുവേ ഒരു ഉന്മേഷം ഉണ്ടാകുന്നു തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വളരെ ശ്രദ്ധേയമായ രീതിയിൽ മത്സരം നടന്നിട്ടും അവർ ഉയർന്ന ഭൂരിഷത്തോട് ജയിക്കുന്നു പുതുപ്പള്ളിയിൽ ഉമ്മഞ്ഞാട്ടി മത്സ മകൻ മത്സ മകൻ തെരഞ്ഞെടുപ്പ് എല്ലാം മത്സരിക്കുമ്പോൾ അത് ജയിച്ചതിൽ അത്ഭുതമൊന്നുമില്ല പക്ഷേ ഒരുപക്ഷെ മുപ്പത്തയ്യായിരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു അതെ പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റ് നിലനിർത്താൻ സാധിച്ചു അതും അത്ര എളുപ്പമുള്ള കാര്യമല്ലോ അത് കഴിഞ്ഞ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു വളരെ പ്രതികൂല സാഹചര്യങ്ങളെ മുൻനിർത്തി നിലമ്പൂരിൽ ജയിച്ചു അതുവരെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് പോയി പക്ഷേ അതിനുശേഷമാണ് ഈ വൃത്തികെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു പാർട്ടിയുടെ മൊത്തത്തിലുള്ള ഐക്യത്തെ തന്നെ ബാധിക്കുന്ന നിലയ്ക്ക് ഇത് കാര്യങ്ങൾ പോയത് അപ്പോൾ ധാർമ്മികമായിട്ടും രാഷ്ട്രീയമായിട്ടും നമ്മൾ കോൺഗ്രസ് പാർട്ടി വലിയൊരു പ്രതിസന്ധി നേരിടുക അതിലുപരി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ ശക്തരായ നേതാക്കന്മാരാരും ഇല്ല പണ്ട് കരുണാകരനെ പോലെ ഗംഭീരന്മാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു പിൽക്കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലെ വളരെ ജനകീയന്മാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു അപ്പോൾ സതീശനായാലും രമേശനായാലും ആ മറ്റൊരു നേതാവിനും ഈ കരുണാകരൻ്റെ ഒരു കുശാഗ്രബ ബുദ്ധിയോ ഉമ്മൻചാണ്ടിയുടെ വലിയൊരു ജനകീയതയോ ജനപ്രിയതയോ ഒന്നും അവകാശപ്പെടാൻ പറ്റില്ല അപ്പോൾ ഒരു ക്രൗഡ് ഫുള്ളർ എന്ന് പറയാവുന്ന ഒരു നേതാവ് ഇന്നപ്പോൾ പാർട്ടിയിലില്ല അപ്പോൾ ഇങ്ങനെയൊക്കെ പല പരാ പരാധീനതകളും അവർക്കുണ്ട് യു ഡി എഫിനുണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അവർ തിരഞ്ഞെടുപ്പിന് പോകുന്നത് പിന്നെ ഇത് പ്രാദേശികമായിട്ടുള്ള തിരഞ്ഞെടുപ്പാണ് പ്രാദേശിക വിഷയങ്ങൾ സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും അതാത് മുനിസിപ്പാലിറ്റികളോട് ജനങ്ങൾക്കുള്ള ഒരു യോജിപ്പോ വിയോജിപ്പോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭരണവിരുദ്ധ വികാരം അതൊക്കെ തിരഞ്ഞെടുപ്പിന് പ്രതിഫലിക്കാവുന്നതാണ്